എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് ഒരു നെല്ലിക്ക പിന്നെ ക്യാൻഡിയാണ് കേട്ടോ. അത് നമ്മൾ പിന്നെ ഈ ഒരു ചാനലിൽ തന്നെ നെല്ലിക്ക ഉപയോഗിച്ചുള്ള ധാരാളം വിഭവങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ലേഹ്യം ഉണ്ടാക്കുന്ന, അതുപോലെ തന്നെ സ്ക്വയർ രൂപത്തിലുള്ള കട്ട് ചെയ്തെടുക്കുന്ന ക്യാൻഡി ഉണ്ടാക്കുന്ന, തേൻനെല്ലിക്ക ഉണ്ടാക്കുന്ന, നെല്ലിക്ക പിക്കിൾ ഉണ്ടാക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് ഒത്തിരി നാളത്തേക്ക് പ്രിസർവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒത്തിരി നല്ല നല്ല റെസിപ്പികളാണ്. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു നെല്ലിക്ക ഉപയോഗിച്ചിട്ടുള്ള ഒരു ക്യാൻഡിയാണ്. സോൾട്ടഡ് ക്യാൻഡി അല്ല, സ്വീറ്റ് ക്യാൻഡിയാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ ടേസ്റ്റിയാണ്. കാണുമ്പോൾ തന്നെ അറിയാലോ എന്തോരം ടേസ്റ്റി ആയിരിക്കുന്നത് കണ്ടില്ലേ. നല്ലോണം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുന്ന നല്ല കുറേ നാളത്തേക്ക് നമുക്കിത് സൂക്ഷിച്ച് വെക്കാനും പറ്റും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്കറിയാം പിന്നെ നെല്ലിക്ക നമുക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു സാധനമാണ്. പക്ഷേ അത് നമ്മൾ അച്ചാർ ഇട്ട് ഉപ്പിലിട്ട് അങ്ങനെയാണ് സാധാരണ ഉപയോഗിക്കുന്നതെങ്കിലും പക്ഷേ ഇങ്ങനെയൊന്ന് സൂക്ഷിച്ച് വെച്ച് നോക്കൂ. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്താൽ നമ്മൾ പിന്നെ വീണ്ടും എല്ലാ വർഷവും ഇത് ട്രൈ ചെയ്യൂ കേട്ടോ. നമുക്ക് ഒത്തിരി നാളത്തേക്ക് നമുക്കിത് എടുത്ത് കഴിക്കാം, എല്ലാ ദിവസവും കഴിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഇങ്ങനെ വയ്ക്കുന്നത് കൊണ്ടുള്ള ഗുണം. എല്ലാ ദിവസവും നമുക്ക് ഒരെണ്ണം വെച്ചെങ്കിലും കഴിക്കാം കേട്ടോ. ഇനിയിപ്പോൾ മധുരം കഴിക്കാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ ഇതേ പ്രോസസ്സിങ് തന്നെ സോൾട്ട് ഉപയോഗിച്ചിട്ടും ചെയ്യാം. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതേ നെല്ലിക്ക നമ്മൾ വാങ്ങിച്ചതാണ്, നന്നായി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് പുഴുങ്ങിയിട്ട് ഇതിലെ കുരുവൊക്കെ കളഞ്ഞിട്ട് കുറച്ച് ബെല്ലവും കൂടി തിരുമ്മി പിടിപ്പിച്ചിട്ട് ഒരു 2 ദിവസം ഒന്ന് എടുത്ത് വെക്കുക കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിലെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിപ്പോൾ 1/2 കിലോ നെല്ലിക്ക ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ ഈ ഒരു നെല്ലിക്ക ഞാനിതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് അതിലുണ്ടായിരുന്ന വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത്രയും ഭാഗത്തൊരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അത് കാണിക്കാൻ പറ്റാത്തത്. ഇതിപ്പോൾ ഞാൻ ആ നെല്ലിക്ക നല്ലോണം ഒരു 1/2 കിലോ നെല്ലിക്കയിലേക്ക് ഒരു 3 അച്ച് ബെല്ലം എടുത്തിട്ട് ആ ബെല്ലം ഒന്ന് പൊടിച്ച് അതിൽ ചേർത്തിട്ട് നമ്മൾ തിരുമ്മിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ വെച്ചൊരു അന്ന് വൈകുന്നേരം ആയപ്പോൾ തന്നെ നന്നായിട്ട് ബെല്ലമൊക്കെ അലിഞ്ഞ് ഈ നെല്ലിക്കയിലുള്ള വെള്ളം കൂടി ഒന്ന് വന്നിട്ട് ഇത് നല്ലോണം എന്താ ഒരു വാട്ടറിങ് കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതിൽ നിന്ന് ആ വെള്ളത്തിൽ നിന്ന് ഞാൻ നെല്ലിക്ക എല്ലാം എടുത്ത് ഇതുപോലെ ഒന്ന് മാറ്റിയിട്ട് ഇനി ഇത് വെയിലത്ത് വെച്ച് ഉണക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് നെല്ലിക്ക നന്നായിട്ട് കഴുകിയിട്ട് വെള്ളമൊക്കെ തുടച്ചൊന്ന് പുഴുങ്ങിയെടുക്കുക. പുഴുങ്ങിയിട്ട് കുരു മാറ്റുക. കുരു മാറ്റിയിട്ട് അതിലേക്ക് പിന്നെ ബെല്ലം ചേർക്കുക. ഞാനിപ്പോൾ 1/2 കിലോ നെല്ലിക്കയിലേക്ക് ഒരു 3 അച്ച് ബെല്ലം കൂടി ചേർത്തിട്ട് എന്താണ് അടച്ച് വെക്കുക. അപ്പോൾ 2 ദിവസം കഴിയുമ്പോഴത്തേക്കും ഈ നെല്ലിക്കേൻ്റെ ഉള്ളിലേക്കൊക്കെ ബെല്ലം നന്നായിട്ട് കയറിയിട്ടുണ്ടാകും. ഇനി ആ വെള്ളത്തിൽ നിന്ന് പതുക്കെ നമ്മളൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒന്ന് മാറ്റിയിട്ട് ഇതുപോലൊരു പരന്ന ഒരു പാത്രത്തിൽ വെച്ചിട്ട് നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. എത്രത്തോളം ഉണക്കിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം നല്ല എന്താ പറയുക അത്രയും കൂടുതൽ നാളിത് നമുക്ക് സൂക്ഷിച്ച് വെക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എടുത്ത് ഒത്തിരി നാളെടുത്ത് വെക്കാനുള്ളത് നന്നായിട്ട് നമ്മൾ ഉണക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ നെല്ലിക്ക എല്ലാം തന്നെ ഞാൻ ആ വെള്ളത്തിൽ നിന്ന് കോരിയെടുത്തിട്ട് ഇതുപോലൊരു പാത്രത്തിൻ്റെ തട്ടിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് നമ്മൾ തന്നെ ഈ ഒരു ബെല്ലത്തിന് പകരം നമുക്ക് ഉപ്പ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കൽക്കണ്ടം ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് ഏത് മധുരമാണ് ഇഷ്ടമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇതിന് പകരം പഞ്ചസാര ഉപയോഗിക്കുക. നമ്മൾ ഇവിടെ പഞ്ചസാര ഉപയോഗിച്ചിട്ട് വേറൊരു ക്യാൻഡി നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്, അല്ല കൽക്കണ്ടം ഉപയോഗിച്ചിട്ട്. അപ്പോൾ നമ്മളിത് ബെല്ലത്തിലാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഞാനെല്ലാം പാത്രത്തിൽ ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 2 3 4 ദിവസത്തെ വെയിൽ കൊള്ളുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല വെയിലുള്ളപ്പോൾ 4 ദിവസത്തെ വെയിൽ കൊള്ളുമ്പോഴത്തേക്കും തന്നെ അത്യാവശ്യം നന്നായിട്ട് ഇത് ഉണങ്ങി കിട്ടും കേട്ടോ. ഒരു ദിവസം നമ്മൾ ഇങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷം അത്യാവശ്യം ഒന്ന് ഉണങ്ങി കിട്ടുമ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ട്, എന്നാലും മഴക്കാറും വരുന്നുണ്ട്. എന്നാലും നമുക്ക് എന്താണ് വെയിലുള്ളപ്പോൾ വെയിലുള്ള സ്ഥലങ്ങളിലേക്ക് ഇതിനെ മാറ്റി മാറ്റി ഒന്ന് വെച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഉണക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അതുണ്ടോ, അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഓരോ സ്ഥലങ്ങളിലേക്ക് വെയിലുള്ളതിനനുസരിച്ച് നമ്മളൊന്ന് മാറ്റി മാറ്റി ഒന്ന് വെച്ച് കൊടുത്ത് ഉണക്കിയെടുക്കുകയാണ് കേട്ടോ. ഓരോ ദിവസവും നമ്മൾ ഒരു വൈകുന്നേരം വരെ ഉണക്കിയതിന് ശേഷം തിരിച്ച് വീണ്ടും നമ്മൾ ഈ ഒരു പിന്നെ നെല്ലിക്ക നമ്മൾ എടുത്തപ്പോഴത്തേക്കും ആ ഒരു പാത്രത്തിൽ പാനി കണ്ടല്ലോ, ബെല്ലം അലിഞ്ഞതും അതുപോലെ തന്നെ നെല്ലിക്കയിൽ നിന്ന് വന്ന എസൻസും കൂടിയാണ് അതിരിക്കുന്ന കണ്ടില്ലേ. അതിലേക്ക് തന്നെ വൈകുന്നേരം എടുത്തതിന് ശേഷം ഈ നെല്ലിക്ക വീണ്ടും ആ ഒരു ബെല്ലപ്പാനിയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ടത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. പിറ്റേ ദിവസം രാവിലെ വീണ്ടും സ്പൂണ് കൊണ്ട് ആ ഒരു ബെല്ലപ്പാനിയിൽ നിന്ന് ഈ ഒരു നെല്ലിക്കേനെ മുഴുവനായിട്ടും സ്പൂൺ ഉപയോഗിച്ചിട്ട് അതിൽ നിന്ന് മാറ്റിയെടുത്ത് ഇങ്ങനെയൊരു പാത്രത്തിൽ വെച്ചിട്ട് വീണ്ടും ഉണക്കുക. വൈകുന്നേരം വീണ്ടും ഇതേ ബെല്ലപ്പാനിയിൽ ഈ ഒരു രീതി തന്നെ കണ്ടിന്യൂ ചെയ്യണം ഈ ഒരു ബെല്ലപ്പാനി തീരുന്നത് വരെ. കാരണം അത്യാവശ്യം 2 ദിവസത്തെ ഉണക്കമൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ ബെല്ലപ്പാനിയിലേക്ക് കൊണ്ടുവന്ന് ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ ബെല്ലപ്പാനി ഈ ഒരു നെല്ലിക്ക അങ്ങ് പെട്ടെന്നങ്ങ് പിന്നെ വലിച്ചെടുക്കും. അങ്ങനെ ഉണക്കി ഇതിൻ്റെ ഉള്ളിലേക്ക് വലിഞ്ഞ, കാരണം അത്യാവശ്യം ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് ഈ വെള്ളത്തിലിടുമ്പോൾ പെട്ടെന്ന് ഇതങ്ങ് വലിച്ചെടുക്കും. അങ്ങനെ ഇത് കണ്ടോ, ഇപ്പം നമ്മുടെ വെല്ലപ്പാനി പൂർണ്ണമായിട്ട് ഇന്നത്തോടു കൂടി തീർന്നു കേട്ടോ, ഇനിയില്ല. കാരണം ഒരു 3 ദിവസത്തെ ഉണക്കം കൊണ്ട് തന്നെ വെല്ലപ്പാനി തീർന്നിട്ടുണ്ട്. ഇനി കണ്ടോ, ഇനിയിപ്പോൾ മൂന്നാമത്തെ ദിവസം ഉണക്കൽ നന്നായിട്ടൊരു ശകലം ഭയങ്കര കുറച്ചും കൂടി ഉള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഇന്ന് വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. ഉണക്കത്തിന് ശേഷം വീണ്ടും ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ കാണുന്നത്. രണ്ടാമത്തെ ദിവസം ഇട്ട് കൊടുക്കുന്നതാണ് ഈ കാണുന്നത്. മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്ക് നമുക്ക് പിന്നെ പാനി ഉണ്ടായിരുന്നില്ല. അത് കണ്ടോ, ഇതിലേക്ക് വീണ്ടും ഞാനിട്ടു. ഇനി നമ്മളിത് വീണ്ടും ഇതുണ്ടോ, ഉണങ്ങി വരുന്നതിനനുസരിച്ച് ഇത് കുറഞ്ഞ് കുറഞ്ഞ് വരും കേട്ടോ, എമൗണ്ട് കുറയും. നല്ലോണം ഉണങ്ങി വരുമ്പോൾ ഇനി ഇതൊന്നും ഉണ്ടാവില്ല, വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും ഉണ്ടാക്കുമ്പോൾ ഒരു 2 കിലോ നെല്ലിക്ക വെച്ചൊക്കെ ഉപയോഗിച്ചൊക്കെ ഉണ്ടാക്കുവാണെങ്കിലാണ് നമുക്ക് കുറച്ചെങ്കിലും ഉണ്ടാവുക. കാരണം അത് ഉണങ്ങുന്നതിനനുസരിച്ച് കുറഞ്ഞു വരും. ഇനി ഇത് നമ്മൾ അടച്ചിട്ട് എന്ത് ചെയ്യുക, ഫ്രിഡ്ജിൽ വെക്കുക. പിറ്റേ ദിവസം രാവിലെ ഞാൻ അതിൽ നിന്ന് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ബെല്ലപ്പാനി ഉണ്ടായിരുന്നില്ല നമുക്ക്. പിന്നെ പൂർണ്ണമായിട്ടും ബെല്ലപ്പാനി ഈ ഒരു നെല്ലിക്ക വലിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും ദേ വെയിലത്ത് വെച്ച് ഉണക്കി അത്യാവശ്യം ഉണങ്ങൽ കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ടില്ലേ, ഒന്ന് നന്നായിട്ട് നല്ലോണം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വെള്ളം ഇല്ല ഇടാൻ, അതുകൊണ്ട് ഇനിയും ഇത് ഉണങ്ങണം കേട്ടോ. ഇപ്പോഴും പരസ്പരം എന്താ പറയുക, ഒരു ചെറുതായിട്ടൊരു ഒട്ടുന്നൊരു പരുവത്തിലാണിത് ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിത് എന്ത് ചെയ്യണം, വീണ്ടും നാളത്തെ ദിവസം വീണ്ടും ഇത് ഉണക്കണം നമ്മൾ. ഇനി വൈകുന്നേരം ആകുമ്പോൾ ഇതിനെല്ലാം കൂടി വീണ്ടും ഒരു നല്ലൊരു കണ്ടെയ്നറിലാക്കി നമ്മൾ അടച്ചു വെക്കുക. പിറ്റേ ദിവസം രാവിലെ വീണ്ടും വെയിലത്ത് ഉണക്കുക. ഈ ഒരു പ്രോസസ്സിങ് നന്നായിട്ട് ഉണങ്ങുന്ന വരെ ചെയ്യണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഒരെണ്ണം എടുത്തൊന്ന് കഴിച്ച് നോക്കി. ഇപ്പോൾ ഇതിൽ കുറേ കഴിച്ച് കഴിച്ച് നമ്മൾ തീർത്തിട്ടോ. അര കിലോ ഉണ്ടായിരുന്നെങ്കിലും അതിൻ്റെ ഒരു അരഭാഗത്തോളം നമ്മൾ കഴിച്ച് തീർത്തിട്ടുണ്ട്. അത്രയ്ക്കും അതിരുചികരം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കഴിച്ച് നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് എന്താണെന്ന് പറയുക, എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് നെല്ലിക്ക ലഭിക്കാത്ത കാലത്ത്, പിന്നെ മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത സമയത്തൊക്കെ എല്ലാ ദിവസവും നമുക്ക് ഓരോ പീസ് വെച്ചിട്ട്, കൂടുതലൊന്നും കഴിക്കണ്ട, ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം കുട്ടികൾക്കൊക്കെ കൊടുത്താൽ വളരെ നല്ല. നമുക്കറിയാം വൈറ്റമിൻ സീൻ്റെയൊക്കെ കലവറയാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. അത്രയും പിന്നെ എന്താ പറയുക, ഒരുപാട് ഗുണങ്ങളുള്ളതാണ് നെല്ലിക്ക. അപ്പം അതുകൊണ്ട് തന്നെ ഇതുപോലെയൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ അതേ നെല്ലിക്ക നന്നായിട്ട് വെയിലത്ത് ഉണങ്ങി വരുമ്പോഴത്തേക്ക് നല്ല കളറായിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഓരോ ദിവസവും ഇങ്ങനെ ഉണക്കി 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 നമ്മളെടുത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിപ്പോൾ ലാസ്റ്റ് ദിവസത്തെ ഉണക്കാണ്. ഇപ്പം ഇന്ന് നല്ല എന്താ പറയുക, പരസ്പരം ഒട്ടാത്ത വിധത്തിൽ നന്നായി ഉണങ്ങി. ഇനി നമ്മളിതുപോലെ ഒരു കണ്ടെയ്നർ എടുത്തിട്ട് ഇതിലേക്ക് കണ്ടോ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇപ്പം നന്നായിട്ടൊരു ശബ്ദം കേൾക്കുന്നുണ്ട്, ഇതിങ്ങനെ വീഴുന്ന അത്രയ്ക്ക് ഇത് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇത്ര മതി, ഓരോ ഉണങ്ങൽ ഇത്ര മതി. ഇനി അത് ഇതുപോലെ ഒരു കുപ്പിയിലാക്കിയിട്ട് നമ്മൾ അടച്ച് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ ഉണങ്ങിയെടുത്തതിന് ശേഷം. പിന്നെ എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് ഒന്നോ അല്ലെങ്കിൽ രണ്ടെണ്ണോ എടുത്ത് പുറത്ത് വെച്ചിട്ട് കഴിക്കുക. അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം എന്നൊന്നുമില്ല കേട്ടോ. നന്നായി ഉണങ്ങിയിട്ട് ഏറെ നാളത്തേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക, അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം എന്നൊന്നുമില്ല. ഒരു കണ്ടെയ്നറിലാക്കി പുറത്ത് വെച്ചാലും മതി. എന്നിട്ട് നമ്മളെല്ലാ ദിവസവും ഒന്നോ അല്ലെങ്കിൽ രണ്ടോ പീസ് വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുക, നമ്മളും കഴിക്കുക. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതി ഇതുവരെ ഫോളോ ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അതി ഗംഭീര ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. നമുക്ക് എത്ര കഴിച്ചാലും മതിയാവില്ല, അതുപോലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ എന്താ പറയണ്ടേ, ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇതുവരേക്കും പിന്നെന്താ, തന്ന എല്ലാ സ്നേഹത്തിനും എല്ലാവരോടും ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ നല്ലൊരു ഇതുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരോടും ഒരുപാട് സ്നേഹം.